നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കുതിച്ചു കയറി വന്ന് അവിടെ ആക്രമണം നടത്തിയതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടവർക്ക് ഓർമ്മയുണ്ടാകും. ഇവരിൽ ഭൂരിപക്ഷവും എത്തിയത് പിക്കപ്പ് ട്രക്കുകളിലാണ്. ചെറിയ സൈസിലുള്ള പിക്കപ്പ് ട്രക്കുകൾ നിറയെ ആയുധങ്ങളുമായി വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് പാഞ്ഞെടുക്കുന്ന ഹമാസ് തീവ്രവാദികൾ. മറ്റു ചിലരാകട്ടെ ബൈക്കുകളിലാണ് എത്തിയത്. എങ്കിലും ബഹുഭൂരിപക്ഷം പേരും എത്തിയത് ഈ ചെറിയ പിക്കപ്പ് ട്രക്കുകളിലായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, അത്തരത്തിലുള്ള ഒക്ടോബർ ഏഴിന് ഉപയോഗിച്ചതും അതിനുശേഷവും ഇവർ പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുള്ള അത്തരത്തിലുള്ള പിക്കപ്പ് ട്രക്കുകൾ ഒന്നടങ്കം നൂറിലധികം പിക്കപ്പ് ട്രക്കുകൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തീർത്തും ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. ഇവർ പല ഭാഗങ്ങളിലായി ഈ ട്രക്കുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഇപ്പോൾ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഈ പിക്കപ്പ് ട്രക്കുകൾ പുറത്തിറക്കിയിരുന്നു. ഇവർ ഏതാണ്ടൊരു ആഘോഷമെന്ന മട്ടിലാണ് പലപ്പോഴും ഈ പിക്കപ്പ് ട്രക്കുകളിൽ യാത്ര നടത്താറുണ്ടായിരുന്നത്. കൈകളിൽ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുഖംമൂടി അണിഞ്ഞ് ആ ജനങ്ങളിൽ ഭീതി പരത്തുന്ന രീതിയിലാണ് പലപ്പോഴും ഇവർ ജനമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ജനങ്ങൾ വല്ലാതെ അവരെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഭയപ്പെടുത്തി കീഴടക്കാനുള്ള ഒരു നീക്കം കൂടിയായിരുന്നു ഇത്. അതുപോലെ ബന്ദികളെ മോചിപ്പിക്കുന്ന സമയത്തൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, ബന്ദികളെ കൊണ്ടുവന്ന വാഹനത്തിനൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പിക്കപ്പ് ട്രക്കുകളിൽ നൂറുകണക്കിന് ഹമാസ് തീവ്രവാദികൾ ആയുധങ്ങളുമായി എത്തുന്നത്. ഇത് വല്ലാത്തൊരു ഭീതി പരത്താൻ എല്ലാവർക്കിടയിലും, അത് മോചിപ്പിക്കപ്പെട്ട ആളുകൾക്കിടയിലാണെങ്കിലും അവരുടെ ബന്ധുക്കൾക്കിടയിലാണെങ്കിലും ഒക്കെ തന്നെ എല്ലാവരെയും ഭയപ്പെടുത്തുന്നതിന് വേണ്ടി, ഞങ്ങളിപ്പോഴും ശക്തരാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി കയ്യിലുള്ള ആയുധങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഇത്തരം ട്രക്കുകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഏതായാലും നൂറുകണക്കിന് വരുന്നവരുടെ ട്രക്കുകളെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി, ഞായർ തിങ്കൾ ദിവസങ്ങളിലായി നടത്തിയ വ്യോമാക്രമണങ്ങളിലാണ് ഇസ്രായേൽ പൂർണ്ണമായും നശിപ്പിച്ചത്. വളരെ നാളുകളായി ഇസ്രായേൽ തിരയുന്ന ഒന്നായിരുന്നു ഈ ട്രക്കുകൾ എവിടെയാണ് സൂക്ഷിച്ചിരുന്നത് എന്ന്. ഒരുപക്ഷെ ഇവർ ഇത്തരം പിക്കപ്പ് ട്രക്കുകളൊക്കെ തന്നെ ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഇവരുടെ ഭൂഗർഭ തുരങ്കങ്ങളിൽ തന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കാനാണ് സാധ്യത. ഇപ്പോൾ ഏതായാലും വെടിനിർത്തലിൻ്റെ കാലമൊക്കെയാണ്, അതുകൊണ്ട് ഈ ട്രക്കുകളെല്ലാം തന്നെ പുറത്തിറക്കാം എന്നവർ കരുതി കാണും. അങ്ങനെയാണ് ഹമാസിൻ്റെ വാഹനശേഖരം ഒന്നടങ്കം ഇപ്പോൾ ഇസ്രായേൽ ബോംബിട്ട് നശിപ്പിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ ഗാസയിൽ അതിശക്തമായ ആക്രമണം നടത്തുകയും അവിടെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ താമസമില്ലാതെ തന്നെ ഗാസ ഇസ്രായേലിൻ്റെ ഭാഗമായി മാറാൻ തന്നെയാണ് സാധ്യത. മാത്രവുമല്ല, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും ഇതിനോടകം തന്നെ ഇസ്രായേൽ സൈന്യം വധിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു ട്വിസ്റ്റ്, കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഒരു ആശുപത്രിക്കുള്ളിൽ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്മായിൽ ബർഹൂം എന്നായിരുന്നു ഇയാളുടെ പേര്. ഖാൻ യൂനീസിലെ ഒരു ആശുപത്രിയിൽ വെച്ചാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഇയാൾ വളരെ ഗുരുതരമായ അവസ്ഥയിൽ ചികിത്സയിൽ കഴിയുമ്പോഴാണ് ഇസ്രയേൽ അയാൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തി കൊന്നത് എന്നാണ് ഹമാസ് പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ഇയാൾക്ക് യാതൊരു തരത്തിലുമുള്ള അസുഖങ്ങളോ പരിക്കേൽക്കുകയോ ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇയാൾ ഈ ആശുപത്രി കേന്ദ്രീകരിച്ച്, നേരത്തെയൊക്കെ ചെയ്തിരുന്നത് പോലെ തന്നെ ഈ ആശുപത്രി കേന്ദ്രീകരിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുമ്പും ഇത്തരത്തിൽ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്കൂളുകളുമൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. അവിടേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ ആശുപത്രികളും സ്കൂളുകളും ബോംബിട്ട് തകർത്തു എന്ന് പരാതി അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്നതിന് കണക്കാക്കിയാണ് ഇവർ ചെയ്തിരുന്നത്. ഏതായാലും ബർഹൂം ഈ ആശുപത്രി കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നും ഇയാളെ അതിനിടയിലാണ് വധിക്കാൻ കഴിഞ്ഞത് എന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഔദ്യോഗിക വക്താവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഹമാസിൻ്റെ ഒരു കള്ളം കൂടി പൊളിക്കുകയാണ്, ഒരു തന്ത്രം കൂടി പൊളിയുകയാണ്. മാത്രമല്ല, നമ്മൾ അമ്പരപ്പിക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിരവധി മാധ്യമപ്രവർത്തകർ ഗാസയിൽ കൊല്ലപ്പെട്ടതായി വാർത്ത വന്നിരുന്നു. എല്ലാവരും കരുതിയത് ലോകമെമ്പാടും നിന്നുള്ള വിവിധ മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് കൊല്ലപ്പെട്ടത് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്ന വിവരമനുസരിച്ച് ഇവരിൽ പലരും അൽ ജസീറ ഉൾപ്പെടെയുള്ള ടി വി ചാനലിൽ ജോലി ചെയ്തിരുന്ന ഹമാസുമായി നേരിട്ട് ബന്ധമുള്ള, അതായത് ഹമാസിൻ്റെ പ്രവർത്തകർ തന്നെയായിരുന്ന ആളുകളാണ് കൊല്ലപ്പെട്ടത് എന്നാണ്. ഹമാസ് താവളങ്ങൾക്ക് നേരെ ആക്രമണം നടന്നപ്പോൾ തന്നെയാണ് ഇവർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ വേഷത്തിലും അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ പ്രവർത്തകരുടെ വേഷത്തിലുമൊക്കെ തന്നെ വിവിധ രൂപങ്ങളിലും വിവിധ ഭാവങ്ങളിലുമാണ് ഇവർ പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ജനങ്ങളെ സഹായിക്കാനാണ്, ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സേവനം നടത്താനാണ് എന്ന വ്യാജേന ഇവർ നടത്തിയിരുന്നതെല്ലാം തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളാണ്. നേരത്തെയും അൽ ജസീറ ടി വിയുടെ പ്രധാനപ്പെട്ട ഓഫീസൊക്കെ ഇസ്രായേൽ അടച്ചുപൂട്ടിച്ചിരുന്നു ഇസ്രായേൽ സർക്കാർ. അതുപോലെ ഈ ടി വി ചാനലിനും മറ്റ് അവിടെ പ്രവർത്തിക്കുന്ന പല മാധ്യമ സ്ഥാപനങ്ങൾക്കും ഹമാസുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നും ഇവിടെ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ പലരും ഹമാസിൻ്റെ തന്നെ നേതാക്കളായിരുന്നു എന്നുമൊക്കെ ഇസ്രായേൽ നടത്തിയിരുന്ന ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ദിവസങ്ങളിലൊക്കെ നടക്കുന്ന സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്താണെങ്കിലും ഈ രണ്ട് മൂന്ന് സംഭവങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഗാസ പിടിച്ചെടുക്കുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതല്ലാതെ വെടിനിർത്തൽ കൊണ്ടോ സമാധാന ചർച്ചകൾ കൊണ്ടോ ഒന്നും തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയില്ല. കാരണം വെടിനിർത്തലിന് ഇത്രയും ഒരു സമയപരിധി കിട്ടിയ സമയം കൊണ്ട് തന്നെ ഹമാസ് പരമാവധി അവർ ആയുധ സംഭരണം നടത്തുകയും വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താൻ സജ്ജരാകുകയും ചെയ്തു. ഒപ്പം ഹൂതി വിമതരും ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുമ്പെട്ടു. ഹിസ്ബുള്ള മാത്രമാണ് ഇപ്പോൾ തകർന്നും തരിപ്പണമായി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംഘടനകളുടെയും കാര്യമാണ് പ്രധാനമായും ഇസ്രായേൽ നോക്കേണ്ടത്. അതിൽ ഹൂതി വിമതരുടെ കാര്യം തങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് അമേരിക്ക ഉറപ്പ് നൽകിയ സ്ഥിതിക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസിനെ നേരിടുക എന്നുള്ളത് തന്നെയായിരിക്കാം ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ ബർഹൂം മാത്രമല്ല, ആ അതിന് തൊട്ടുമുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ പല ഹമാസിൻ്റെ ഉന്നത നേതാക്കളും കൊല്ലപ്പെട്ടിരുന്നു. ഇവരെ ഇസ്രായേൽ കരുതിക്കൂട്ടി വധിച്ചതാണ് എന്ന് ഹമാസ് പലതവണ ആരോപണം ഉന്നയിച്ചിരുന്നു. ബർഹൂം ആശുപത്രി കിടക്കുകയായിരുന്നു പറഞ്ഞതുപോലെ തന്നെ മറ്റു പലരെക്കുറിച്ചും മറ്റൊരാൾ പ്രാർത്ഥനാ വേളയിലായിരുന്നു കൊല്ലപ്പെട്ടെന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളെ പരമാവധി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഹമാസ് പ്രചരിപ്പിച്ചിരുന്നത്. ഏതായാലും അതിനെല്ലാം ഒരു അന്ത്യമുണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഈ ഹമാസിൻ്റെ ആക്രമണത്തിന് ഉപയോഗിച്ചിരുന്ന പിക്കപ്പ് ട്രക്കുകൾ കൂടി പൂർണ്ണമായും കത്തി നശിച്ചതോടുകൂടി ഇനി അങ്ങോട്ടുള്ള ഇവരുടെ ഗതാഗതം പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്.